സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. മുസ്ലിം ജനസംഖ്യ കൂടി വരുന്നു, ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഇല്ലാതാവുന്നു എന്ന് തുടങ്ങിയുള്ള പ്രചാരണങ്ങൾ ആർ എസ് എസിൻ്റെ തുടക്കകാലം തൊട്ട് തന്നെയുള്ളതാണ്. ഹിന്ദു മഹാസഭയുടെ ജനനം തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ ബലത്തിലാണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെ എക്കാലവും വർഗീയ നുണകളിലൂടെ കീഴടക്കാമെന്ന ബോധം ബി ജെ പിക്കുള്ളതുകൊണ്ട് അവരത് വിടാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് ഏതെങ്കിലും ഒരു കണക്കിൻ്റെയൊക്കെ പിൻബലം വേണ്ടേ എന്നതുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ആരോ പുറത്തുവിട്ട ഒരു കണക്കിൻ്റെ ബലത്തിൽ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ അനുമതിയില്ലാത്ത, അത് കുറ്റകൃത്യമാക്കിയ ഒരു രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും കൂർക്കം വലിച്ച് ഉറങ്ങുന്നു. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിലിൻ്റെതാണ് പുതിയ കുപ്പിയിലെ ഞെട്ടിക്കൽ കണക്കുകൾ. ഈ സമിതിയുടെ പണി ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുക എന്നതാണ്. ബി ജെ പിക്കാരനായ പ്രധാനമന്ത്രി വന്ന ശേഷം അവർക്കനുസരിച്ച ഉപദേശമാണ് സമിതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ദേശീയ താല്പര്യം പടിക്ക് പുറത്താണ് ഇപ്പോൾ. ബിബേക് ഒബ്രോയിയാണ് സംഘത്തിന്റെ തലവൻ. അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധനാണെങ്കിലും മഹാഭാരതവും രാമായണവും വേദങ്ങളും പുരാണങ്ങളും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ഖ്യാതി ഉണ്ടാക്കിയ ആളാണ് ഇദ്ദേഹം. ഒരു ഭരണഘടനയ്ക്ക് പതിനേഴ് കൊല്ലമേ ആയുസുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതാനായിട്ടുണ്ട് എന്ന് ഏതോ ഒരു പഠനത്തെ അടിസ്ഥാനമാക്കി മുമ്പൊരിക്കൽ പ്രഖ്യാപനം നടത്തിയ ആളാണ് ഇദ്ദേഹം. ജനസംഖ്യാ ജിഹാദ് എന്നാണ് ഹിന്ദുത്വം ഇപ്പോഴത്തെ പ്രചരണത്തിന് പേരിട്ടിരിക്കുന്നത്. അതായത് പതിനേഴ് കോടി വരുന്ന മുസ്ലിങ്ങൾ നൂറ് കോടിയിലേക്ക് എത്താനിരിക്കുന്ന ഹിന്ദുക്കളെ ഇതാ ഇപ്പോൾ കടത്തിവെട്ടുമെന്ന ആശ്ചര്യകരമായ ആശങ്കയുടെ പേരാണ് അത്. പ്രസവശേഷിയുടെ കാര്യത്തിൽ മതാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ മുന്നിലാണ് എന്ന കണക്കാണ് ഇവർ അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല പ്രസവ നിരക്ക് വിലയിരുത്തേണ്ടത് എന്ന് വിവരമുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിന് സാമ്പത്തികവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ ഒരുപാട് കാരണങ്ങളുമുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഈ പറയപ്പെട്ട എല്ലാ കാര്യത്തിലും നിർഭാഗ്യവശാൽ മുസ്ലിങ്ങൾ പിന്നിലാണ് താനും. പക്ഷെ പുതിയ കണക്കുകൾ പ്രകാരം മുസ്ലിങ്ങളിലെ പ്രസവ നിരക്ക് കുറഞ്ഞു വരികയാണ് താനും. ഷമിക രവി, അബ്രഹാം ജോസ്, അപൂർവ കുമാർ മിശ്ര എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ വിവിധ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ ജനസംഖ്യാ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് പ്രധാനമന്ത്രി ആധാരമാക്കി സംസാരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ സെൻസസ് നടത്തിയ കോവിഡിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് മാറ്റിവെച്ച് പിന്നീട് അതേക്കുറിച്ച് മൗനം പൂണ്ട സർക്കാരാണ് ഇപ്പോൾ ഇത്തരമൊരു കണക്കുയർത്തിപ്പിടിച്ച് വർഗീയത തുപ്പുന്നത്.
പുതുതായി പുറത്തു വന്ന റിപ്പോർട്ടിലെ പല കണക്കുകളും രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ടുമായി യോജിച്ചു പോകുന്നില്ല എന്നതും ഈ പേപ്പറിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചുള്ള സംശയം ഉണർത്തുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ മാത്രമല്ല, ക്രിസ്ത്യൻ, സിഖ് സമുദായങ്ങളെയും റിപ്പോർട്ട് വെറുതെ വിടുന്നില്ല. ഇവരുടെയൊക്കെ ജനസംഖ്യ കൂടിയതുകൊണ്ടാണ് ഹിന്ദു ജനസംഖ്യ കുറയുന്നത് എന്നാണ് റിപ്പോർട്ടിൻ്റെ രത്ന ചുരുക്കമെന്ന് പറയാതെ വയ്യ. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ റിപ്പോർട്ടിലെ ഈ ഗ്രാഫ് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തും. മുസ്ലിങ്ങളുടെ പ്രസവ നിരക്കിലെ ഇവിടെ എത്രത്തോളം ഉണ്ട് എന്നതല്ല, എവിടെ നിന്നാണത് താഴേക്ക് പതിക്കുന്നത് എന്ന് നോക്കുക. ഇത്രയും വലിയ ഇടിവുണ്ടായ ഒരു സമൂഹമാണ് ആക്ഷേപങ്ങൾക്ക് ഇരയാവേണ്ടി വരുന്നത്. കുടുംബാരോഗ്യ സർവേ റിപ്പോർട്ട് മോദി ഭരണകാലത്ത് തന്നെയാണ് പുറത്തു വന്നത്. അതുപ്രകാരം മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി നിരക്കിന് എന്ത് സംഭവിക്കുന്നു എന്നാണ് ഈ ഗ്രാഫ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ അതൊരിക്കലും മുകളിലേക്ക് സഞ്ചരിച്ചിട്ടില്ലെന്ന് ഈ ചാർട്ടിലൂടെ വ്യക്തമാവുന്നു. ഇനി ഏത് സംസ്ഥാനത്തിന്റെ കാര്യം നോക്കിയാലും സ്ഥിതി ഇത് തന്നെ. വലതുഭാഗത്തെ ഓറഞ്ച് നിറമുള്ളത് പഴയതും ഇടതുഭാഗത്തെ നീല നിറമുള്ളത് പുതിയതുമാണ്. ഒരു സംസ്ഥാനത്തിൽ നിരക്ക് കൂടുന്നതായി കാണാനാവില്ല. പ്രധാനമന്ത്രിയുടെ വാക്കിനൊപ്പിച്ച് മറ്റ് ചില മന്ത്രിമാരും ഇക്കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. ജനനനിരക്കിൻ്റെയും പ്രത്യുൽപാദന ശേഷിയുടെയും കണക്ക് വിട്ട് മതപരിവർത്തനത്തിൻ്റെയും കുടിയേറ്റത്തിൻ്റെയും കാര്യങ്ങളും ജനസംഖ്യാ വർധനവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണ്ടെത്തൽ പ്രകാരം ഇന്ത്യയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ജനിക്കുന്ന മതത്തിൽ തന്നെയാണ് മരിക്കുന്നത് വരെ ജീവിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ത്യക്കാരും ഇവിടെ ജനിച്ചവരുമാണ്. എന്നിട്ടും പുതിയ കണക്കുകൾ എന്ന തരത്തിൽ സംഘപരിവാരത്തിനനുസരിച്ചുള്ള കണക്കുകൾ കൃത്രിമമായി ഉണ്ടാക്കിയാണ് ഈ വർഗീയ പ്രസരണമൊക്കെയും നടത്തുന്നത്. ഹരിദ്വാറിലെ വിദ്വേഷ പ്രസംഗകൻ യതി നരസിംഹാനന്ദനും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിനെതിരെ ആളുകൾ പരാതി കൊടുക്കുകയും സുപ്രീം കോടതിയിൽ വരെ ഹർജികൾ നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അടിച്ചമർത്തുമെന്നും മുസ്ലിം പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ഒരുപാടുണ്ടാകുമെന്നും ഇത് തടയണമെങ്കിൽ ഹിന്ദു സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കണം എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണം വേണമെന്ന രീതിയിൽ കോടതികൾ വരെ അഭിപ്രായപ്പെടാൻ കാരണമായ അത്തരം ധർമ്മ സംസദുകളിലെ വിഷം തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും വമിപ്പിക്കുന്നത്. ഇത്തരം പ്രചാരണങ്ങളൊക്കെ വെറും തട്ടിപ്പാണെന്നും വലതുപക്ഷ ഹിന്ദുത്വത്തിന് അധികാരമുറപ്പിക്കാനുള്ള തന്ത്രമാണെന്നും കാണിച്ച് എസ് വൈ ഖുറേഷി ഒരു പുസ്തകം തന്നെ രചിച്ചിരുന്നു. എന്നിട്ടും തങ്ങളുടെ ആശയ അടിത്തറയ്ക്ക് ഇടയ്ക്കിടെ ബലം വെപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് സംഘപരിവാരം. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാഞ്ഞിട്ടല്ല, മുസ്ലിം ജനസംഖ്യ എത്ര തന്നെ കുറഞ്ഞാലും അവരിത് നിർത്താനും പോകുന്നില്ല. ബ്രിട്ടീഷുകാരോട് പോരടിക്കുന്നതിനേക്കാൾ നല്ലത് ജനസംഖ്യയുടെ പേരും പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദു സമുദായത്തെ തുറന്നു വിടുകയാണ് തങ്ങളുടെ മേധാവിത്വത്തിന് നല്ലത് എന്ന് പണ്ടേ തിരിച്ചറിഞ്ഞവരാണ് ബ്രാഹ്മണ്യ മേധാവിത്വം.
രണ്ട് സന്തോഷ വാർത്തകൾ പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ അവസാനിപ്പിക്കാം. മറ്റൊന്നുമല്ല, മനുഷ്യാവകാശ പ്രവർത്തകൻ ഗൗതം നവലേഖയുടെ ജാമ്യത്തിന് ബോംബെ ഹൈക്കോടതി പുറപ്പെടുവിച്ച സ്റ്റേ നീട്ടാൻ സുപ്രീം കോടതി തയ്യാറായില്ല. അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. നാല് വർഷമായി ജയിലിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷം നവംബർ മുതൽ അദ്ദേഹം വീട്ടു തടങ്കലിലായിരുന്നു. വീട്ടു തടങ്കൽ ചെലവായി എൻ ഐ എ ഒന്നേ മുക്കാൽ കോടി രൂപ നവലേഖയിൽ നിന്നും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇരുപത് ലക്ഷമാണ് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ന്യൂസ് ക്ലിക്ക് സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുരസ്കായസ്ഥയെ യു എ പി എ ചുമത്തി ജയിലിലടച്ചത് നിയമവിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ഉടൻ വിട്ടയക്കണം എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ജനവിരുദ്ധ നിയമങ്ങളെ പോലീസും അധികാരികളും ദുരുപയോഗം ചെയ്യുന്നതിനുള്ള നീതിപീഠത്തിൽ നിന്നുള്ള താക്കീത് കൂടിയാണ് വിധികളെന്ന് നിസ്സംശയം പറയാം. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.